മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്കൊപ്പം ടെലിവിഷൻ പരമ്പരയിൽ മൈക്രോസോഫ്റ്റ് സഹസ്ഥാപകൻ ബിൽഗേറ്റ്സ് എത്തുന്നു. ജനപ്രിയ പരമ്പരയായ ക്യൂങ്കി സാസ് കി കഭി ബഹുതിയുടെ പുതിയ പതിപ്പിൽ അതിഥി വേഷത്തിൽ ബിൽഗേറ്റ്സ് എത്തുമെന്നാണ് അറിയുന്നത്. വരാനിരിക്കുന്ന എപ്പിസോഡുകളിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കാണ് മുൻഗണന നൽകുകയെന്നും സ്മൃതി പറയുന്നു. ഇന്ത്യൻ വിനോദ ലോകത്തെ ഒരു ചരിത്ര നിമിഷമാണിത്. വളരെ കാലമായി സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യം മുഖ്യധാരാ ചർച്ചകളിൽ വരുന്നില്ല. അത് മാറ്റുന്നതിനുള്ള ശക്തമായൊരു ചുവടുവെപ്പാണിതെന്നും സ്മൃതി ഇറാനി നൽകിയൊരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഇപ്പോഴത്തെ സ്മൃതി ഇറാനിയുടെ ഇൻസ്റ്റഗ്രാം പേജിലടക്കം ബിൽഗേറ്റ്സുമായിട്ടുള്ള രംഗങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. മാതൃശിശു ആരോഗ്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനു വേണ്ടി ബിൽഗേറ്റ്സ് വീഡിയോ കോൾ വഴി സ്മൃതി ഇറാനി അവതരിപ്പിക്കുന്ന കഥാപാത്രമായ തുളസിയുമായി സംവദിക്കുകയാണ്. ബിൽ ആൻഡ് മെലിൻഡ ഗേറ്റ്സ് ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഈ വർഷം ആദ്യമാണ് സ്മൃതി ഇറാനി വീണ്ടും സീരിയലിലേക്ക് തിരിച്ചു വന്നത്. 8 വർഷത്തോളം 1833 എപ്പിസോഡുകളിലായിട്ടാണ് പരമ്പരയുടെ ആദ്യ ഭാഗം പോയത്. എന്നാൽ രണ്ടാം ഭാഗം 150 എപ്പിസോഡുകളുള്ള ഒരു സീരീസ് ആയിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്.